എന്ന് പറഞ്ഞേ ഉമ്മ ബായ് പറ.
അമ്മാമ്മയുടെ കുറുക്കുറു മോനെ എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് അമ്മാമ്മ ഒരായിരം ആശംസകൾ.
അങ്ങയുടെ പ്രിയപ്പെട്ട ലൂയിപ്പന് ബാപ്റ്റിസത്തിന്റെ എല്ലാവിധ ആശംസകളും. ഉമ്മ.
ഇന്ന് മാമോദിസ സ്വീകരിച്ച എന്റെ ലൂയിക്കുട്ടന് എല്ലാവിധ ബ്ലെസ്സിങ്സ് ഉണ്ടാവും.
ആദിയുടെ കുഞ്ഞനിയന് ആശംസകൾ പറ.
ഇന്ന് മാമോദീസ സ്വീകരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞ് ലൂയിച്ചനെ എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാവാൻ വേണ്ടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബാപ്റ്റിസം സ്വീകരിക്കാൻ പോകുന്ന മേവറിക്കിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഹാപ്പി മാമോദീസ ഡേ ലൂയി. ഈ ദിവസത്തിൽ ഞാൻ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എന്ത് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവൂല. പക്ഷേ എപ്പോഴെങ്കിലും അപ്പ അമ്മ നിന്നെ ഈ വീഡിയോ കാണിക്കണം, കാണിച്ചിരിക്കണം. And I love you so much. ഒരു പ്രാവശ്യമാണ് നീ ഉണ്ടായ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളൂ. I mean like കുറച്ച് ദിവസം. But you are so cute. I love you, I love you so much. അപ്പ അമ്മയാണ് ഗോഡ് പേരൻസ്. സോ അതിൽ എനിക്കൊരു റോളുണ്ട് because we are a family. So now we are becoming a family. So എന്താ പറയുക, you are so much loved because സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് കൂടെ. സോ you know ആരെ വിഷമിപ്പിക്കാണ്ട് എല്ലാവരെയും ഹാപ്പിയാക്കി ജീവിക്കുക. ആൻഡ് you know ദൈവത്തിൻ്റെ അനുഗ്രഹം എന്തായാലും കൂടെ ഉണ്ടാവും because like കൂടെയുള്ള energy is positive. And yeah, in this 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 is a beautiful beginning. So all the best. And ഒരു പുതിയ ജേർണിയിലേക്ക് കടക്കുകയാണ്. ഇത് പറഞ്ഞിട്ട് എനിക്കറിയത്തില്ലല്ലോ നിനക്ക് മനസ്സിലാവില്ലോ എന്ന്. But yeah, save this up. Sophy ചേച്ചി, ബിബി ചേട്ടാ, ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക. അവൻ കുറച്ച് വലിയതാവുമ്പോഴെങ്കിലും കാണിക്കുക. ഓക്കെ, വരാൻ പറ്റിയില്ല, വരാൻ പറ്റാത്തതിന് എനിക്ക് സങ്കടമുണ്ട്. ബട്ട് നിങ്ങളുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ I be happy and I can't wait to be back. അവിടെ കാണാൻ മാമസം മുങ്ങിയ ക്രിസ്ത്യാനിയായ ലൂയിനെ. And welcome to this Christianhood, and it will be beautiful journey. അടിപൊളിയായിരിക്കും. After all are growing up in Old Manasar, <laughs> നമ്മുടെ ബ്ലോക്കിൽ, and you know in our church, and it's the most beautiful place ever. So yeah, നന്നായിട്ട് ഇരിക്കുക.
Bye, my blessings.
എടാ മോനെ Louis, happy baptism day. Baptism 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 day. Okay, so Louis, നിന്റെ തലതൊട്ടപ്പൻ്റെയും തലതൊട്ടമ്മയുടെയും ആദ്യത്തെ മൂത്ത ശരിക്കുള്ള മോനായി എന്ന നിലയിൽ നിന്നോട് ഞാൻ പറയാനുള്ളതാകെ നന്നായിരിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, സാത്താനെ ഒഴിവാക്കുക, ചീത്ത കാര്യങ്ങളൊന്നും ചെയ്യരുത്, നന്മയുടെ ഈ പാതയിൽ നീ നടക്കണം. ഞാൻ നിന്റെ തലതൊട്ട ചേട്ടൻ, നിനക്ക് നല്ലതേ വരും. ചുമ്മാടാ, I love you.
ഇന്ന് മാമോദീസ സ്വീകരിക്കുന്ന ലൂയി മോന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. സ്നേഹത്തോടെ ഈ പൂക്ക. ബായ് ലൂയി.
ബിബിൻ ചേട്ടായുടെ സോഫി ചേച്ചിയുടെ പൊന്നോമനയായ ലൂയിപ്പന് മാമോദീസയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ബാപ്റ്റിസം മാമോദീസ ഒക്കെ കഴിഞ്ഞ കുട്ടീൻ്റെ കൺഗ്രാറ്റുലേഷൻസ്. ഇനിയും ഫുൾ ഹാപ്പിനെസ് ഉണ്ടാവട്ടെ ലൈഫിൽ. And love you lots from Ami Didi.
ഇന്ന് മാമോദിസ സ്വീകരിക്കുന്ന നമ്മളെ ലോയിക്കുട്ടന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ നേരുന്നു. കുറെ sending lots of love from Pune. ഇത് സുമി ദീദിയാണ്. ലോയിക്കുട്ടന് ഒരു പ്രാവശ്യം മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഇതുവരെ. പക്ഷെ അത് കഴിഞ്ഞ് ഇനി ഫ്യൂച്ചറിൽ ഇനിയും കുറെ മീറ്റ് ചെയ്യാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ്, ഞാൻ സണ്ണിയാണ് സ്കോട്ട്ലാൻഡിൽ നിന്ന്. അങ്ങനെ വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് നമ്മുടെ ബിബിനും സോഫിയയ്ക്കും ഒരു കുട്ടി ജനിച്ചിരിക്കുന്നു. ആ കുട്ടിയുടെ ബാപ്റ്റിസമാണെന്ന്. അങ്ങനെ മബ്രൂക്ക്, അല്ല മബ്രൂക്ക് അല്ലോ പേരെന്താണ്, മാബ്രിക്, അടിപൊളിയായ പേരുമാണ്. അപ്പോൾ എല്ലാ ആശംസകളും ഞങ്ങൾ നേരുന്നു. എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും. രാജി ഡ്യൂട്ടിയിലാണ്. അവളെ ഡ്യൂട്ടിക്ക് വിട്ടാലേ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മാസം കാണാം. Okay, thank you. അപ്പോൾ ബിബിനും സോഫിയയ്ക്കും ഒന്ന് ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. Thank you, congratulations.
എടാ മോനെ, മോനെ നിന്റെ ബാപ്റ്റിസത്തിന് വരാൻ പറ്റാത്തതിൻ്റെ കുറേ വിഷമമുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ എയർപോർട്ടിലാണ്. ഇനി നാട്ടിൽ പോയിട്ട് തിരിച്ച് വന്നിട്ട് കാണാം. Anyways, all the best for your great day Louis.
ഇന്ന് മാമോദിസ മുങ്ങിയിരിക്കുന്ന ഞങ്ങളുടെ ലൂയിക്കുട്ടിന് നൂറ് നൂറ് ആശംസകൾ.
മാമോദിസ സ്വീകരിക്കുന്ന ഞങ്ങളുടെ ലൂയിക്കുട്ടന് എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ഗോഡ് ബ്ലെസ് you ലൂയിക്കുട്ടാ.
ഹായ്. മാമോദീസ സ്വീകരിക്കുന്ന ഞങ്ങളുടെ ലൂയി വാവയ്ക്ക് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless you, love you കുഞ്ഞൂസേ.
പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട സോഫിയുടെയും ബിബിന്റെയും മകനായ മാവറിക്കിന്റെ ബാപ്റ്റിസം ചടങ്ങ് നടക്കുകയാണ്. പ്രിയപ്പെട്ട മാവറിക്കിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുകയാണ് ഈ അവസരത്തിൽ. നല്ല മിടുക്കനായിട്ട് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് വളർന്നു വരട്ടെ എന്ന് ഇവിടെ മെൽബണിൽ നിന്നും ഞങ്ങൾ ചിത്രയും ഞാനും കണ്ണനും ആദിയും അഭിയും ആശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി മാവറിക് മോന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ലോയിക്കുട്ടാ, ഇന്ന് മാമോദീസ സ്വീകരിക്കുന്ന ഞങ്ങളുടെ ലോയിക്കുട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹാപ്പി ക്രിസ്മസ് ലോയിക്കുട്ടാ. ഉമ്മ.
Louis. We are so happy to celebrate this wonderful day of your baptism. May the God bless you.
ഇന്ന് മാമോദിസ സ്വീകരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞു ലൂയിക്ക് ജീവിതത്തെ എല്ലാവിധ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഈശോ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹായ് ലൂയിക്കുട്ടാ, മോന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നാളെ മാമോദീസ സ്വീകരിക്കുന്ന ലൂയിക്കുട്ടന് എല്ലാവിധ ആശംസകൾ. ലവ് you ലൂയിക്കുട്ട.
ബാപ്റ്റിസം സ്വീകരിക്കാൻ പോകുന്ന എവ്രിക്കുട്ടന് എല്ലാവിധ ആശംസകളും.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ബിബിൻ്റെയും സോഫിയയുടെയും വാവയുടെ മാമോദീസ, വാവ ആദ്യമായി മാമോദീസ സ്വീകരിക്കുന്ന ദിവസം തന്നെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. വാവയുടെ തുടർന്നുള്ള ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ആന്റിയുടെ കുഞ്ഞു ലൂയിക്ക് ഒരായിരം പ്രാർത്ഥനാശംസകൾ സ്നേഹത്തോടെ നേരുന്നു.
You are my sunshine, my only sunshine. You make me happy when skies are gray. You never know, dear, how much I love you. Please don't take my sunshine away. You are my sunshine, my only sunshine. You make me happy when skies are gray. You never know, dear, how much I love you.
Don't take my sunshine away.
Hello Louis, hello hello മോൻ്റെ ഹലോ.
കണ്ണേ കൺമണിയേ കണ്ണിൻ പൂങ്കനവേ നെഞ്ചിൽ നീ പടര് മുല്ലേ. ഞാനൻ കൺതുറക്കേ വാടാ പുഞ്ചിരിയായി മുന്നിൽ നീ വിടര് പൂവേ. ഈശലായി നിന്നെയാ കുളിർ കൊണ്ടു മൂടിടാം കനവൊന്നു കണ്ടു ചായുറങ്ങ് നീ മെല്ലെ. കാലങ്ങളായി നെഞ്ചിലേറ്റും മോഹങ്ങൾ പൂത്തതുപോലെ എന്നിലുദിച്ചൊരു താരം നീയേ. മാനത്തും നമ്പിളി മാമൻ ചാരത്ത് വന്നതുപോലെ റൂഹിൽ നിലാവ് ചൊരിഞ്ഞോരുയിരേ. കണ്ണിണകൾ പൂട്ടിമെല്ലേ കൺമണി നീ ചായുറങ്ങ്. കവിളുകൾ കണ്ടാലേ മഴവില്ല് നാണിക്കും, തുമ്പപ്പൂ തോൽക്കും കണ്ണേ നിൻ ചിരിയിൽ. കുസൃതി പൂ പൂക്കും മിഴിയിണ തുമ്പിൽ ഞാൻ വെറുതെ നോക്കുമ്പോൾ കണ്ടു നൈർമല്യം. എൻ്റെ മാറിൽ നീ ചാരിക്കിടക്കും, കോടിത്താരങ്ങൾ കണ്ടു കൊതിക്കും. നീയുറങ്ങും വരെയും ഞാൻ പാടും, കുയിലമ്മയും കേട്ടു നിൽക്കും. നറുമലർ കണ്ണും പൂട്ടി നീ മടിയിലുറങ്ങ് നേരത്ത് പകരാമല്ലിപ്പൂവിൻ നെറ്റിത്തുമ്പിൽ സ്നേഹപ്പൂമുത്തം. കാലങ്ങളായി നെഞ്ചിലേറ്റും മോഹങ്ങൾ പൂത്തതുപോലെ എന്നിലുദിച്ചൊരു താരം നീയേ. മാനത്തും നമ്പിളി മാമൻ ചാരത്ത് വന്നതുപോലെ റൂഹിൽ നിലാവ് ചൊരിഞ്ഞോരുയിരേ. കണ്ണിണകൾ പൂട്ടിമെല്ലേ കൺമണി നീ ചായുറങ്ങ്.
കണ്ണേ
കൺമണിയേ
കണ്ണിൻ നെഞ്ചിൽ
പൂങ്കനവേ നീ പടര് മുല്ലേ.
ഞാനെൻ വാടാ
കൺതുറക്കേ പുഞ്ചിരിയായി നീ വിടര് പൂവേ.
മുന്നിൽ ഇശലായി നിന്നെയാ കുളിർ കൊണ്ടു മൂടിടാം.
കനവൊന്നു കണ്ടു ചായുറങ്ങ് നീ മെല്ലെ. കാലങ്ങളായി നെഞ്ചിലേറ്റും മോഹങ്ങൾ പൂത്തതുപോലെ എന്നിലുദിച്ചൊരു താരം നീയേ. മാനത്തും നമ്പിളി മാമൻ ചാരത്ത് വന്നതുപോലെ റൂഹിൽ നിലാവ് ചൊരിഞ്ഞോരുയിരേ.
കണ്ണിണകൾ പൂട്ടിമെല്ലെ കൺമണി നീ ചായുറങ്ങൂ.